Hello guys, welcome to my stream. ഇവിടെ പുതിയ അതിഥി വന്നിട്ടുണ്ട് ഗൈസ്.
ആ തുടങ്ങി.
തുടങ്ങി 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 അല്ലേ? അതല്ല, നീ നീ ഇപ്പൊ എവിടെയാണ്?
ആ,
ഇവിടെ ഒന്നും കാണില്ല.
ഞാൻ ഇപ്പൊ വീട്ടില്.
ചളി അടി ചളി വാരാനല്ല പറഞ്ഞു.
ചളിയല്ല, സത്യം പറഞ്ഞേ.
എടി, ഫ്രീ ഫയറിൽ കാണില്ല എന്ന് ചോദിച്ചതാ.
ഫ്രീ ഫയറില് ഞാൻ ഉണ്ട്, താൻ വരാത്തത് എന്റെ പ്രശ്നല്ല.
ഒച്ചടാ പാവം. നീ എന്നെ വിളിക്ക എങ്ങനെ?
ആ,
ഒരു വിളിച്ചതിന് നാപ്പത് വട്ടം റിജക്ഷൻ ചെയ്യണ നീ ഇവര് വിളിച്ചിട്ട് വരുന്നില്ലാന്ന്. ഒരു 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 എന്തറിയാ, ഒരു സംഭവം എന്തെങ്കിലും ഒരു ന്യായീകരണം വേണ്ടി.
അങ്ങനൊന്നും പറയല്ലേ.
ഇത് മറ്റേ റിജക്റ്റ് എന്നെ ചെയ്തിട്ട് എന്നിട്ട് ഞാൻ വിളിച്ചിട്ട് വരുന്നില്ലാന്ന് എന്തുവാടി?
വന്നില്ലേ ഇപ്പാ?
ആ, ഇപ്പൊ വന്ന് ഇനി ഇനിയൊരു കൊല്ലത്തിന് നോക്കണ്ട, ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് വരും.
ഓ, ഞാൻ പാവം.
നീ പാവണം, നീക്ക് അറിഞ്ഞൂടെ?
അതെ അതെ.
ആ, ഇപ്പൊ ഇപ്പൊ പാവം. എന്നിട്ട് ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങി ഇവളുടെ ഫ്രണ്ട്സ് വന്നു കഴിഞ്ഞാ പിന്നെ ഫുള്ള് റിജക്ഷൻ. പിന്നെ കൈ എടുക്കലൊന്നും ഇല്ലേ? റിജക്ട് ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കുക.
ഇനിയൊന്നുമില്ല, ഇനി don't disturb മൂഡിട്ടായി, വേറൊന്നുമില്ല.
ഓ,
എങ്ങനെ അറിയാ?
അത് അത് ഏ, ഇവർക്കൊക്കെ ബാധക, ശ്ശെ, ഇവർക്കൊക്കെ കിട്ടുള്ളതാണ്.
ഞാൻ- ഞാനങ്ങനെ എനക്ക് എനിക്ക് അധികം ഡിസ്റ്റർബൻസ് ആയി ഞാൻ അന്ന് don't don't ഡിസ്റ്റർബിൽ അങ്ങ് ഇടും.
ആ, ലാസ്റ്റ് ഇവന്റെ പെണ്ണ് വന്നിട്ട് വേറെ ടീം കളിക്കാൻ പോകുമ്പോ ഇവ ഇങ്ങനെ തൊള്ള വിളിച്ചിരിക്കും.
അതുള്ളതാ.
അയ്യോ.
എസ്റ്റണ്ണ, എസ്റ്റൺ സോറ, നിന്റെ ലൈനൊക്കെ എന്തായി?
ആ, പറയൂ.
തേമ്പിയാ?
ഏ?
നിന്റെ ലൈനൊക്കെ എവിടം വരെ എത്തി? പ്രേമം ഉം, അവിടെ വന്ന ടൈമിൽ എങ്ങനെയായിരുന്നു അറിയോ? ചെക്കൻ ചെക്കന്റെ കാര്യങ്ങൾ പറയില്ല, എന്തൊക്കെയായിരുന്നു?
എന്ത്? എന്തോ എന്തോ കേട്ടില്ല.
എന്തോ എന്തോ എന്തൊക്കെയാണ് എന്റെ അന്റെ കാട്ടുകൂട്ടിൽ കണ്ടാലേ ഞാൻ കരുതി.
അയ്യോ, ആളെ ആളെ മാറിപ്പോയി, ഞാൻ അങ്ങനൊന്നും പറയാറില്ല.
ഓ, ആർക്കില്ലാത്ത അവിടെ ഇല്ലാത്ത പോലെയാണ് പറയുള്ളൂ. ഇത് ഉണ്ട്.
എന്ത്?
അനക്കില്ല?
എന്ത്? എന്ത്?
അനക്ക് ലൈനില്ല?
എനിക്കാ?
ആ,
ഇണ്ടെന്ന് പറഞ്ഞാ ഇണ്ട്, ഇല്ലാന്ന് പറഞ്ഞാ ഇണ്ട്.
ഉണ്ടെന്ന് പറഞ്ഞാ ഉണ്ട്, ഇല്ലാന്ന് പറഞ്ഞാലും ഉണ്ടല്ലേ?
ഉം.
നല്ല കാര്യ. പേരെന്താ?
ഓ, പേരൊക്കെ എന്തിന് പറഞ്ഞിട്ട്?
പറയേ, എന്തുവാ നീ കാട്ടുന്നേ?
ഞാൻ പേരൊന്നും വിളിക്കാറില്ല.
പിന്നെ ചേട്ടായി ചേട്ടായി കോഫി എന്നറിയില്ല.
I cringe.
ഇവളെ ഇവള് ചായ മേടിച്ചോണ്ട് വിട്ടു. എന്നിട്ട് ചേട്ടായി ചായോ എന്ന് പറയും. അപ്പൊ മറ്റേ ചിറിക്കൊന്ന് കൊടുക്കും. ചേട്ടായിന്റെ തക്കുടു എന്ന് പറയും. ഒറ്റ കൊടുക്കല.
പോടോ പോടോ.
പൊട പൊട പുണ്ണാക്ക് പൊടാതെ തപ്പ കണക്ക്. എടി, പ്രേമിക്കല്ലേ, പോസ്കോ ആവും പോസ്കോ.
ആർക്ക്?
Free Fire India is.
എന്താ ചെങ്ങായി, അവിടെ ആയിക്കോട്ടെ വിചാരിച്ചൂടേനു.
ഞാൻ ഇപ്പൊ ഇങ്ങനെയാവുന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ ഉണ്ണി. നേരം പുലരും നേരം കാലം കാത്തിരുന്നൊരു നെഞ്ചകം. ഹലോ ഗേസ്, നമ്മൾ അതിന്റെ ചെയ്യണോന്ന് നോക്കട്ടെ. ഹലോ,
ഹലോ, പറഞ്ഞോ പറഞ്ഞോ.
നിന്റെ ലൈനിന്റെ പേരെന്താ?
എന്റെ ലൈന്റെ പേര് സുബ്ഹാൻ.
സുബ്ഹാനല്ലാ റബ്ബുന കാക്കണ തമ്പുരാനെ.
അതെ അതെ.
നിന്റെ പേരെന്താ?
എന്റെ പേര് ഗസ് ചെയ്യൂ.
ആ, നീ ഏ, മറ്റേ എന്റെ ഇൻസ്റ്റ നീ ഫോളോ അടിച്ചിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
ആ, അസി ട്വന്റി അടിച്ചാ വരും.
ഓക്കെ.
ട്വന്റി ആണ് ട്ടോ, തെണ്ടി അല്ല.
ആ, ഓക്കെ.
ആ, ഉം, മറ്റേ ഇതില് സബ് ചെയ്യട്ടോ ചാനലില്. F S Y T F S Y T F S Y T.
ആ, ചെയ്യാം ചെയ്യാം. A- എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്?
അത്രയൊന്നും ഇല്ലടാ, അപ്പാ നൂറ്റി സംതിങ് ആയിട്ടുള്ളൂ, നൂറ്റി നാപ്പതോ നൂറ്റി നാപ്പത്തിനാലായിട്ടുള്ളൂ.
ഓ.
ആ, ആക്കിഞ്ഞിപ്പോ അഥവാ കിട്ടിയില്ലെങ്കിൽ നാളെ സെർച്ച് ചെയ്തോ, നാളെ സെർച്ച് ചെയ്തോ ഒരു സംഭവം കാണാം.
എന്ത് സംഭവം?
അത് ഞാൻ റൂം മാച്ച് ഇട്ടിട്ടുണ്ട്, അടിപൊളിയാണ്.
ഓ.
ഉം, എന്നിട്ട് വേറെന്തൊക്കെ?
എന്നിട്ട് എന്തൊക്കെയാ സുഖം?
സുഖം സുന്ദരം. നിന്റെ വേറൊരു പെണ്ണുണ്ടാവുമല്ലോ, അവളവിടെ?
ഡോറയില്ലേ, ഡോറ.
ഡോറ.
ആ, I know.
Dora Dora ഡോറയുടെ പ്രയാണം എവിടെ എന്നിട്ടത്?
അത് ഇപ്പൊ ഓൺലൈനിലില്ല.
എന്ത് പറ്റി ചെക്കൻ ഡിപ്രഷനായോ?
ഏയ്, ഇല്ല ഇല്ല.
അത് കുഴപ്പമില്ല, വഴുകാതെ ആയിക്കോളും ഡിപ്രഷൻ.
എന്ത്?
വഴുക ഏ
പോടോ. പോടോ പോടോന്ന്.
നിന്റെ അല്ല, നിന്റെ പ്രേമത്തിന്റെ കഥ എന്ന് പറഞ്ഞാ കേക്കട്ടെ, കുറച്ച് രസമല്ലേ.
പ്രേമത്തിന്റെ കഥേ?
മീൻസ് നീ എങ്ങനെ പ്രൊപ്പോസ് ചെയ്ത്? നീയാണോ അവനാണോ പ്രൊപ്പോസ് ചെയ്തത്?
ഞാനല്ലേ ചെയ്തത്.
ഓനാ?
ഏ?
ഓനാ പ്രൊ- എന്നിട്ട് എത്ര ദിവസം പിന്നാലെ നടന്നു?
ആ. ഒരു അഞ്ചാറ് മാസം.
അഞ്ചാറ് ദിവസം. എന്നിട്ട് നീ മീൻസ് വെറുത്തിട്ട്?
മാസം മാസം.
മാസം.
ആ.
എന്നിട്ട് പിന്നാലെ നടന്നു കഴിഞ്ഞാൽ നീ I mean നീ എത്ര വട്ടം റിജക്ട് ചെയ്തു?
ഞാൻ ഞാൻ രണ്ടു മൂന്നെട്ടം ചെയ്ത്.
പിന്നെ പിന്നെ
എന്നിട്ടും പോയില്ല.
എന്നിട്ട് പോകാത്തപ്പോ അവിടെ നിന്നു അല്ലേ? നമ്മളൊന്ന് ശരിഞ്ഞ് വളയാന്ന് വിചാരിച്ചു.
ഓ,
ഏ?
നേർവഴി കൂടെ പോയിക്കൊണ്ടിരുന്ന ഞാനാ.
നേർവഴി എവിടെ? അപ്പുറത്തെ കണ്ടത്തില് വായ നോക്കലോ?
എടോ, ഞാൻ വായി നോക്കാറില്ല ട്ടോ.
ഓ, എടാ മനസ്സിലായ കുട്ടിക്ക് വായ നോക്കാറേ ഇല്ല.
ആഹ്, എനിക്ക് എനിക്ക് ചെക്കന്മാരുടെ എവിടെയും ഞാൻ നോക്കാറില്ല.
ആ, നീ ചെക്കന്മാരുടെ മുഖത്ത് നോക്കാറില്ല, എനിക്കറിയാ.
ആഹ്, ഞാൻ മുഖത്ത് നോക്കാറില്ല.
ആ, അതെനിക്ക് നല്ലോണം മനസ്സിലായിക്കണു.
സത്യം.
എടാ, ഈ ഈ- ഇപ്പൊ പ്രേമിക്കണ ചെക്കന്റെ മുഖത്തേക്ക് നോക്കൂട്ടോ.
അതിന് എന്റെ ലവ്വറായില്ലേ?
അത് നോക്കാറില്ലേ?
ഏ? എന്താണ്?
അല്ല, ഒന്നുമില്ല. അതല്ല, നിങ്ങ നീ എത്രയിലാ പഠിക്കണ അപ്പൊ?
എന്തല്ലേ? ഏ?
എത്രയിലാ പഠിക്കണേ?
ഞാൻ ഏഹ് ഞാൻ ചെറുതാണ്, ഗസ് ചെയ്, എത്രയിലായിരിക്കും?
നീ നയൻത്തില്.
ഒമ്പതില്.
ഒമ്പതിലൊന്നില്ല.
ഏ?
ഉം, ആറില്.
എടാ, ഇത് വെറുതെ പറയടാ, ഒന്നല്ലെങ്കിൽ പത്തില് അല്ലെങ്കിൽ ഒമ്പതില്.
ആറിലോ? എന്നാ എന്നാ നാലാം ക്ലാസ്സിലാന്ന് പറ പറ.
എടി, നീ പത്തില് അല്ലെങ്കിൽ ഒമ്പതില്.
ഉം യു കെ ജി.
അയ്യോ, അത്രയൊന്നും പോവല്ലേ, ഞാൻ കുട്ടിയാണ് കുട്ടി.
എത്ര, പതിനാല് വയസ്സിൽ കുട്ടിയാകുമോ?
ആഹ്.
നീ അല്ലെങ്കിൽ എട്ട്, ഒമ്പത്, പത്ത്, ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും. അല്ലെങ്കിൽ ഉണ്ടല്ലോ.
എട്ട്.
ആ, എന്നാ പിന്നെ എനക്ക് എട്ട് എന്നാണ് പറഞ്ഞോളൂ ആദ്യം. ചെക്കൻ എത്രയിലാ? പ്ലസ് ടു ഡിഗ്രിയോ?
ആഹ്, എനിക്ക് തോളത്തിട്ടടക്കാനാണ് അത്രയ്ക്ക് നോക്കിട്ട്.
അതല്ല, ചെക്കൻ എത്രയിലാ?
അയ്യോ ഞാൻ ആ, ചെക്കൻ ആ ഉം എത്രയിലാണ്? ഒമ്പതില് ഒമ്പതില്.
ഒമ്പതില്. ഞാൻ പറയാ, ഏ, ചെക്കന്മാരെ പ്രണയല്ലേ? ടെൻത്ത് ടെൻത്തില് പോയിട്ടില്ലെങ്കിൽ നീ പ്ലസ് ടുവില് ഉറപ്പിച്ചോ, പ്ലസ് ടുവില് പോകും.
ഏ?
ഒന്നല്ലെങ്കിൽ നീ പോകും, അല്ലെങ്കിൽ അവൻ പോകും.
എന്ത് പോകുന്ന്?
പ്രണയം പുട്ടിക്കിച്ചു.
എടോ, മിണ്ടാണ്ടിരിക്കടോ. ആ, എനിക്കും തോന്നുന്നു.
എടാ, സീ- അല്ല, സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ഒന്നല്ലെങ്കിൽ ഒരു ആണിന്റെയും ഗേൾസിന്റെ മെയിൻ അങ്ങനെയാണ്, പ്ലസ് ടു വരെ കുട്ടികൾ പക്ഷേ നീ മാക്സിമം പോയി കഴിഞ്ഞാൽ പ്ലസ് ടു, അത് കഴിഞ്ഞിട്ട് പ്രണയിക്കുകയാണ് എസ് റിയൽ ലവ്. പ്രണയിക്കണവരുണ്ട് കേട്ടോ. ഏ മീൻസ് അത് വരെ ഒരു കുട്ടികളിയാണ് എപ്പോഴും മനുഷ്യന്മാർക്ക്.
അതും ശരിയാ.
ചിലപ്പോ അവൻ തന്നെ പോണമെന്നില്ല, ചിലപ്പോ നീ തന്നെ വലിയ ഇൻട്രസ്റ്റ് ഒക്കെ പോയി കഴിഞ്ഞാൽ പോകും.
ഏയ്, ഇല്ല ഇല്ല.
ഏ, നിങ്ങൾ എത്ര വാഴകളെ കണ്ടുപോണു.
ഞാൻ അങ്ങനെയൊന്നല്ലാട്ടോ.
ഓ, എ- ഞാൻ പറയാ, നീ വാങ്ങിച്ച എഴുതി വെച്ചോ അവിടെ പ്ലസ് ടു വരെ പ്രണയം, അതിന്റെ മുകളിൽ നീ ആയിട്ട് പ്രണയം കൊണ്ടുപോവാ.
ആഹ് ഇത്
നീ പറയണ ഞാൻ മേടിച്ചു തരാം.
ആഹ് ആഹ്.
എഴുതിച്ചാല്
ഉം.
ഉം.
ചലഞ്ച് ഞാൻ പ്ലസ് ടു വരെ.
ആഹ്
ഓക്കെ.
നോക്കാം നോക്കാം.
ചിലപ്പോ നീ അറിയാതെ ഇടയ്ക്ക് ഒരു സൈഡിൽ കൂടെ ഒക്കെ ഒരു അല്ലേ ചെക്കന്.
ആ അത് ശരിയാ, അതൊക്കെ ഞാൻ കണ്ടുപിടിക്കും.
അത് അതൊന്നും എനിക്കറിഞ്ഞൂടാ. അതൊന്നും അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പറയണു മാക്സിമം പ്ലസ് ടു വരെ.
താൻ കുത്തിത്തിരിപ്പുണ്ടാക്കല്ലേ.
ഞാൻ കുത്തിത്തിരിപ്പുണ്ടാക്കിയല്ലേ, മാക്സിമം പ്ലസ് ടു വരെ നീ കണ്ടോ മനസ്സ് പറയൊന്നും വേണ്ട, മനസ്സിൽ വെച്ചോ, മനസ്സിലാവും കണക്കുന്നേരം.
ഉം.
അപ്പൊ ഇപ്പൊ തന്നെ ആണ്ട് ശീലിക്കാട്ടോ, തേടടിച്ചിരിക്കല്, സ്റ്റേറ്റ് സ്റ്റോറി ഇടല്.
ഏ ആ, എനിക്കങ്ങനൊന്നുമില്ല. ഞാൻ അങ്ങനത്തെ ക്രിഞ്ച് കുട്ടിയല്ല.
ക്രിഞ്ചല്ല, സെന്റിയാണ്.
ആ, ഏ, ഞാൻ കൂളാ.
കൂളല്ല.
ഞാൻ സുഖായിട്ട് കിടന്ന് പൊക്കാണ്.
ഉം, അയ്യോ അയ്യോ, കാണാ കാണാൻ പോര ശ്ശെ, കാണാൻ പോണ പൂരത്തിന് ചോദിച്ചറിയണ്ട.
നിങ്ങളുടെയൊക്കെ നാടേതാ?
നിങ്ങളുടെ നാട് ഏതാന്ന് പറ.
ഞാൻ പറയാം. ഒന്നൊരു ഹലോ പറഞ്ഞേ.
ഹലോ ഹലോ ഹലോ
ഹലോ പറ. ഏ മര്യാദക്ക് പറ.
ചേട്ടാ ഹലോ.
മലപ്പുറമാണോ?
മലപ്പുറമല്ല, അക്ഷരം സ്ഫുടതയോടെ പറയുക. ഒരു അക്ഷരം കനം കൂടിക്കഴിഞ്ഞാൽ വേറെ വല്ലതും ആവും.
മലപ്പുറം.
മലപ്പുറം സിമ്പിളായിട്ട് പറ, മലപ്പുറം.
ഉം, മലപ്പുറമാണോ?
ഉം, ഞാൻ മലപ്പുറം അല്ല.
എന്നാ തൃശ്ശൂർ.
ഏയ് എന്തുട്ടാ നീ കുട്ടിയെ പറയണേ? തൃശ്ശൂരാന്ന് നീ പറയണേ?
അതെ, അത് കറക്കി കുത്താണ്.
കറക്കി കുത്തല്ല, ഇത് വെറുതെ ഇട്ട് ഇടിക്കാണ്ടാ.
കറക്കിക്കുത്തിയല്ല.
നീ കറക്കി കുത്തി, ഞാൻ തൃശ്ശൂരൊന്നല്ല അപ്പിയേ.
ഈ ആ- ഈ അസി ഈ അസി എത്രയില്ല? അല്ല ശേ, ഏത് നാട്ടിലാ?
അസിയോ?
അസി അസി പറഞ്ഞ അക്കൗണ്ട് ഇവന്റെ ആണ് ഇപ്പൊ ഈ നിന്നോട് ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കുന്നത്.
അത് ശരി, സാരില്ല. താനിപ്പൊ സംസാരിക്കണ അല്ലേ?
ഉം.
അവൻ
ആ.
അപ്പൊ താൻ പറ.
മലപ്പുറത്താണ്, ഞാൻ മലപ്പുറമല്ല.
ഞാൻ പറയാം. ഉം I think കണ്ണൂരല്ല, കാസർഗോഡും അല്ല, കാസർഗോഡ് കണ്ണൂർ വയനാടും അല്ല.
ഉം, ഉം. അതല്ല, പതിനാല് ജില്ല നീ പറയോ?
കാസർഗോഡ് കണ്ണൂർ മല അല്ല, കാസർഗോഡ് കണ്ണൂർ വയനാട് കോഴിക്കോടല്ല, മലപ്പുറം അല്ലെങ്കിൽ തൃശ്ശൂർ
ആ, ഉം, ആ.
അല്ലെ പത്തനംതിട്ട.
ജാതി ഊളനെ ഞാൻ ലോകത്ത് കണ്ടിട്ടില്ല. ഞാൻ
എല്ലാ ജില്ലയും പറയണ്ട്.
ആ കഴിഞ്ഞേ.
ഞാൻ പറയാ അവസാനത്തെ ഒരിത്.
ആ,
ഉം. തൃശ്ശൂരല്ലേ മലപ്പുറം?
ഇതന്നെയല്ലേ എത്ര നേരം പറഞ്ഞ്.
അത്
അതല്ല, ഇനി പാലക്കാട് മാത്രമേ പറയുള്ളൂ, അതുകൂടിയും പറ. ഇന്ന് പിന്നെ പതിനാല് ജില്ലയും തികഞ്ഞു.
ഓ, പാലക്കാട് പറഞ്ഞില്ലല്ലേ.
അതുകൂടി പറ.
കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ.
എടാ, ചെറിയ പ്രശ്നം.
ഏ എന്ത്?
ആ, ഏതിലൊക്കെ ഒരു രാജ്യം അല്ല രാജ്യംന്ന്.
രാജ, നീ എത്രയിലാ പഠിക്കണ? എട്ടിലല്ലേ?
സോറി.
ശരി ശരി.
എടാ,
ഏ
മനുഷ്യന്മാരായ തെറ്റ്
നിങ്ങൾ സംസാരിക്കില്ലേ?
എടി, ഞാൻ കെ എൽ ഫിഫ്റ്റി ആണ്. നീ പറ എന്താ?
നിങ്ങൾ സംസാരിക്കില്ലേ?
എന്തോ?
ഏ
സംസാരിക്ക്, ഞാൻ ഇപ്പൊ വരാം.
ഓക്കേടാ. എടാ ഞാൻ പോയി, ബൈ ബൈ.
ഞാൻ ഞാൻ
എന്തൊക്കെയാണ് പറയണ പടച്ചോനെ. ഹലോ.
ആ, കെ എൽ ഫിഫ്റ്റീൻ ആണ്.
ഏ?
ഈ ചെങ്ങായി മണ്ണാർക്കാടാണ്.
ആര്?
മണ്ണാർക്കാട്, മണ്ണാർക്കാട്, മണ്ണാർക്കാട് നീ കേട്ടിക്കണ?
ഇല്ല.
പാലക്കാട് ജില്ല മണ്ണാർക്കാടാണ് ഞാനേ. എന്തിട്ടാ നീ പറയണത്?
അത് അത് എവിടെയാണ്? തൃശ്ശൂരിലാ?
എടി, ഉം, നീ എത്രയിലാ? എട്ടിലോ?
പറ, അതെവിടെയെന്ന് പറ.
നീ അല്ല, നീ എത്രയിലാ? എട്ടിലോ?
എട്ടില്.
അനക്ക് മാപ്പൊന്നും പഠിക്കാനില്ല?
ആ, ഉണ്ടാവും.
ആ ആ മാപ്പില് അതല്ല, നിക്ക് നിക്ക്.
പിന്നെ നമ്മള് വേൾഡ് മാപ്പ് ഫുള്ള് പഠിച്ച് കുടിച്ചേക്കാ.
ആ മാപ്പില് നീ ആ മറ്റേ ആ മൂല കണ്ടിട്ടില്ല? പാലക്കാട് ജില്ല കണ്ടിട്ടില്ല?
ആ.
പാലക്കാട് ജില്ല എവിടെയാണ് പറ.
പാല
നീ പറഞ്ഞിട്ട് പോയാ മതി.
എന്ത് പാലക്കാട്?
ജില്ല ഏത് ഭാഗത്താ വരിക? I means മാപ്പിന് തലപ്പില വരിക, ഏറ്റവും അടിയിലാ വരിക, എവിടെ പറയാ?
നിക്ക് നോക്കട്ടെ. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, മലപ്പുറം. മലപ്പുറം കഴിഞ്ഞാലാണ് പാലക്കാട്. അതായത് ഒരു നടുക്കിന്റെ മുകളില്.
നടുക്കിന്റെ
എന്താണ്?
കേ- അല്ല, അതല്ല, മലപ്പുറം ശരി, മലപ്പുറം കഴിഞ്ഞിട്ട് പാലക്കാട്, അത് ഓക്കെ, അത് ഇഷ്ടപ്പെട്ടു. ഈ നടുക്കിന്റെ മുകളിലുണ്ടല്ലോ, അതെനിക്ക് പിടിച്ചില്ല.
എറണ എറണാകുളമാണ് സെന്ററില്. എറണാകുളത്തിന്റെ മോളിന്റെ മോളിന്റെ മോളില്.
ഉം. ശരി. ഹലോ ഗൈസ്, അപ്പോൾ വീഡിയോ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് പോകുക. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.
I.